വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 57 മുതൽ തിരുവചനങ്ങൾ. കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നുവെന്ന് കേട്ട അയൽക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. നമ്മുടെ ചുറ്റുമുള്ള സഹചർക്ക് ദൈവാനുഗ്രഹവും ദൈവകാരുണ്യവും അനുദിനം ലഭിക്കുന്നുണ്ട്. അത് കാണാനും അതിൽ സന്തോഷിക്കുവാനും നമുക്ക് സാധിക്കുന്നുണ്ടോ? അവരുടെ കൂടെ സന്തോഷിക്കുമ്പോഴാണ് നാം ദൈവിക പദ്ധതിയോട് സഹകരിക്കുക. പോരാ, അവരോട് കൂടെ സന്തോഷിക്കുമ്പോഴാണ് നാം നല്ല അയൽക്കാരനാകുന്നത്, നല്ല സുഹൃത്താകുന്നത്, നല്ല ബന്ധുവാകുന്നത്. നമ്മുടെ ചുറ്റുമുള്ളവരുടെ നന്മ കാണുവാനും അവരെ അനുമോദിക്കുവാനും അവരുടെ കൂടെ സന്തോഷിക്കുവാനും നാം പരിശീലിക്കണം. ക്രമപ്രകാരം ശിശുവിനിടേണ്ട പേര് അവൻ്റെ പിതാവിൻ്റെ പേരായ സഖറിയ എന്ന് തന്നെയാണ്. അത് അപ്പനായ സഖറിയയുടെ അവകാശവുമായിരുന്നു. ന്യായമായിട്ടും അവകാശപ്പെട്ട സ്വന്തം പേര് മാറ്റിവെച്ചിട്ടാണ് എഴുത്തുപലകയിൽ സഖറിയ യോഹന്നാൻ എന്നെഴുതുന്നത്. പക്ഷേ അപ്പോഴാണ് അയാൾ സംസാരശക്തിക്ക് തിരികെ കിട്ടുക. ന്യായമായ പലതും വേണ്ടെന്ന് വയ്ക്കാനുള്ള ഹൃദയവിശാലതയിലേക്ക് നീ വളരുമ്പോഴാണ് നിന്റെ നാവിൻ്റെ കെട്ടഴിയുന്നത്. അപ്പോഴാണ് നിന്റെ വാക്കുകൾക്ക് ബലമുണ്ടാകുന്നത്. അതിനാൽ ദൈവം ആവശ്യപ്പെടുന്ന ഉദാരതയിലേക്കും ഹൃദയവിശാലതയിലേക്കും വളരാൻ നാം പരിശ്രമിക്കണം. എങ്കിലേ നമ്മുടെ വാക്കുകൾക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ പിൻബലമുണ്ടാകൂ, ശക്തി ഉണ്ടാകൂ. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശിംശോന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.